വേദമന്ത്ര യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. ഞാൻ സത്യൻ മുളയങ്കുളത്ത്. ഞാൻ മുന്നേ ചെയ്തൊരു പൂജയുടെ അനുഭവമാണ് പരിചയപ്പെടുത്തുന്നത്. സർപ്പങ്ങളുടെ ദോഷങ്ങളുണ്ടെങ്കിൽ ഒരുപാട് ദുരിതങ്ങളുണ്ടാവുമെന്ന് ഞാൻ പരിചയപ്പെടുത്തിയിട്ടുണ്ട്. സർപ്പങ്ങളുടെ ദുരിതമുണ്ടെങ്കിൽ അപ്പൊ സർപ്പത്തിന്റെ ഇപ്പൊ എന്തുട്ട് ദുരിതം, അതിനിപ്പോ എന്താ, അതിനെ അടിച്ചു കൊല്ലുക, അതിനെ മാറ്റിയിടുക എന്ന് പറയുകയല്ലാതെ എല്ലാവരും അതിനെ ആ തരത്തിലാണ് കാണുള്ളൂ. പക്ഷെ ചില വിമിഷ്ടങ്ങൾ, ചില ബുദ്ധിമുട്ടുകൾ പലർക്കും അനുഭവപ്പെട്ടവരുടെ അനുഭവമാണ് പരിചയപ്പെടുത്തുന്നത്. അപ്പൊ ഒരു ഭാര്യയും ഭർത്താവും കാണാനായിട്ട് വന്നു. ഭാര്യയും ഭർത്താവും ഒരു കുട്ടി ഒരു കുട്ടി ആ കുട്ടിക്ക് ഇപ്പൊ ഒരു നാല് വയസ്സായി. ആ സമയത്ത് പൂജ ചെയ്യുന്ന സമയത്ത് നാല് വയസ്സായി. അപ്പൊ അങ്ങനെ മൂന്ന് പേരുള്ള ഒരു വീട്ടില്. അപ്പൊ അതില് എന്താണ് വിഷയം വെച്ചാല് ഇവര് തമ്മിൽ എന്നും വഴക്കാ, എന്നും വഴക്ക്, എന്നും വഴക്ക്, എന്നും വഴക്കുകൊണ്ട് വഴക്ക്, അടിയും പ്രശ്നങ്ങളും. എന്നാൽ ചില സമയത്ത് നല്ല നോർമലാവുമ്പോൾ അവർക്കൊക്കെ അയ്യോ എന്തെങ്ങനെ ഉണ്ടായി എന്നൊരു പശ്ചാത്താപം അവർക്ക് വരാറുണ്ട്. അതിനെ പറഞ്ഞിട്ട് സോറി ഇട്ടാ അവർ പറയും ഇനി അതൊന്നും ഉണ്ടാവരുത് എന്നൊക്കെ പറയും. വീണ്ടും അതേപോലെ തന്നെ. അത് എന്താ വിഷയം എന്ന് പറയുമ്പോൾ ഇവർക്ക് ശാരീരികമായിട്ടുള്ള ബന്ധത്തിന് വളരെയധികം ബുദ്ധിമുട്ട് സ്ത്രീയുടെ ഭാഗത്ത് നിന്നുണ്ടാക്കുന്നുണ്ട്. കാരണം അദ്ദേഹത്തിനെ പറ്റില്ല എന്ന് പറയും, പറ്റില്ല, നീ വേണമെങ്കിൽ വേറെ പൊക്കോ, ആ തരത്തിൽ സംസാരിക്കുക ചില സമയങ്ങളിൽ. അപ്പൊ ഇദ്ദേഹം ജോലിക്ക് കഴിഞ്ഞ് വന്നു കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള സംസാരങ്ങൾ കേൾക്കുമ്പോൾ ഇത് ഇദ്ദേഹത്തിന് ഭയങ്കര പ്രശ്നമാവും. അല്ലെങ്കിൽ അടിക്കുക, ചീറ്റ്, പുറങ്കാലുണ്ടൊക്കെ അടിക്കുക. അപ്പൊ അത് സാധാരണ ലെവൽ ഇതായും പറഞ്ഞത് ഇത് കുറെ കഴിഞ്ഞാൽ ഇയാൾക്ക് വളരെയധികം വിഷമാവും. അങ്ങനെ ചെയ്ത് അങ്ങനെ ചെയ്ത് ചക്കര പാല തേന എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ ആയിരിക്കും. എന്നാൽ ചില സമയത്ത് ഇയാൾ പെട്ടെന്ന് മാറിപ്പോകുന്ന ഒരു ഘട്ടങ്ങൾ വന്നു. അങ്ങനെ ഇയാൾ എന്ത് ചെയ്യുന്നു പറഞ്ഞാൽ ഇങ്ങനെ ഇയാളെ കുറിച്ച് മനസ്സിലാക്കുന്നതിന് മുൻപ് ഒളിച്ചിരുന്നിട്ട് ഇദ്ദേഹത്തിനെ വീക്ഷിക്കുന്ന ഒരു സ്വഭാവം കൂടി ഉണ്ടായിരുന്നു. ഇപ്പൊ ജോലിക്ക് പോകാന്ന് പറയും, ജോലിക്ക് പോയിട്ട് അവിടുന്ന് ഒരു പന്ത്രണ്ട് ഒരു മണി അല്ലെങ്കിൽ രണ്ട് മണിയൊക്കെ ആകുമ്പോഴേക്കും ഇദ്ദേഹം അവിടെ വന്നിട്ട് നമ്മുടെ വീട്ടിൽ ആരൊക്കെ കയറിയിരിക്കുന്നത് എന്താണ് എന്നുള്ളത് അങ്ങനെ ഒളിച്ചു നിന്ന് അപ്പുറത്തെ വീട്ടിൽ ഇപ്പുറത്തെ വീട്ടിലൊക്കെ നോക്കുന്ന ഒരു പരിപാടി. അയാൾക്കും വൈകാതെ തന്നെ ആളൊരു മാനസിക രോഗിയായി തുടങ്ങി. കാരണം ഇദ്ദേഹം ജോലി കഴിഞ്ഞ് വരുന്ന സമയത്ത് ഭാര്യ നല്ല ഉറക്കമായിരിക്കും, നല്ല ഉറക്കമാവും. ഇയാൾ വിളിച്ചിട്ടാവും ചിലപ്പോൾ എണീക്കും, നല്ല ക്ഷീണം തന്നെയാവും, ഒരു പണിയും ചെയ്യാൻ പറ്റില്ല. അപ്പൊ അത് അങ്ങനെ ദിവസം അങ്ങനെ ആവുമ്പോൾ ഇതും എന്തോ നടക്കുന്നുണ്ട്, എന്തോ ഇവിടെ സംഭവം ഉണ്ട് എന്നുള്ളത് അയാൾക്ക് മനസ്സിലായി. അയാൾ വേറെ ഒന്നും വിചാരിച്ചില്ല, അയാൾ വേറെ ആരോ വരുന്നുണ്ട്, ഞാൻ പോയി കഴിഞ്ഞോടെ വേറെ ആരോ വരുന്നുണ്ട്, അവളുടെ ഇഷ്ടത്തിനനുസരിച്ച് നടക്കുന്നുണ്ട് എന്നുള്ള ഒരു തോന്നലാണ് അദ്ദേഹത്തിനുണ്ടായത്. അപ്പോൾ അതിനനുസരിച്ച് അതാണ് അവരുടെ വീട്ടിൽ വഴക്കുണ്ടാകാനുള്ള കാരണങ്ങൾ. അങ്ങനെ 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 ആയിട്ട് ഇവര് ഡോക്ടറെ കാണിച്ചു. അപ്പൊ ഭാര്യ പറഞ്ഞു എനിക്ക് അങ്ങനെ ഒരു ദുശീലൊന്നുമില്ല, നിങ്ങൾക്ക് തോന്നുന്നതാണ്. അത് അവസാനം ഡോക്ടറെ കണ്ടിട്ട് സൈക്കാട്രിസ്റ്റിനെ കണ്ട് മരുന്നും കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ പോയി. ഉറക്കം, ഗുളിക കഴിച്ചാലും ഉറക്കം, ഇല്ലെങ്കിലും ഉറക്കം, അങ്ങനെ പ്രശ്നങ്ങളായി. അപ്പോൾ ഇവർ എന്ത് ചെയ്യുന്നു പറഞ്ഞാൽ ഇന്ന് എന്തായാലും നമുക്കൊന്ന് നോക്കിയറിയാം. അപ്പൊ നോക്കിയറിയാന്ന് പറഞ്ഞാൽ ഒരുപാട് സ്ഥലങ്ങളിൽ നോക്കിയിട്ടുണ്ട്, വ്യക്തമല്ല, ഇന്നതാണെന്ന് ആർക്കും പറയാനായിട്ട് കഴിയാത്തൊരവസ്ഥയാണ്. അങ്ങനെ എൻ്റെ അടുത്ത് വന്നു ആ വരിയിലെ. അപ്പം അയാൾ എന്നോട് പറഞ്ഞു, എൻ്റെ ഭാര്യ എന്നെ പിരിഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ജീവിച്ചിരിക്കില്ല കേട്ടോ സ്വാമി എന്ന്. ഞങ്ങൾ അടുപ്പാണ്, വേറെ കേസിൻ്റെ പേര് അല്ല, ആൾക്ക് തന്നെ അറിയാം, അയാളുടെ വേറെ ഫാമിലി വിഷയങ്ങളൊക്കെ ശരിയാക്കിയിട്ടുള്ളതാണ്. അപ്പം അതുകൊണ്ട് തന്നെ ഇങ്ങനെ പറഞ്ഞപ്പോൾ ഞാൻ ചോദിച്ചു, എന്താ മോളെ എന്താ മോളെ പറയണത് ചേട്ടൻ ചോദിച്ചു. ചേട്ടൻ്റെ സംശയമാണ് എന്ന് പറഞ്ഞു. ചേട്ടൻ്റെ സംശയമാണ്. അപ്പം അതങ്ങനെ നിർത്തി. അങ്ങനെ നിർത്തിയിട്ട് പ്രശ്നം വെച്ച് നോക്കുമ്പോൾ എന്ന് പറഞ്ഞാൽ അപ്പം അതിൽ രാഹു ബാധസ്ഥാനത്തായിരുന്നു. അപ്പോൾ അത് എന്താണ് ഏതാണ് അത് എങ്ങനെയാണ് ഇവരുടെ വീട്ടിലെ പ്രശ്നം എന്താണ് രാഹുവിനെ കൊണ്ട് സംബന്ധിച്ച് നോക്കുമ്പോൾ ഇദ്ദേഹത്തിൻ്റെ അടുത്ത്, അതായത് എന്തുകൊണ്ടാണ് ഈ ഇദ്ദേഹത്തിന് ഇങ്ങനെ സംശയം എന്ന് പറയാൻ കാരണം, ഈ പാമ്പിൻ്റെതായ ദുരിതങ്ങൾ കാണിക്കുന്നുണ്ട്, അത് ഏത് തരത്തിലാണ് ഇദ്ദേഹത്തിനെ യൂസ് ചെയ്യണത് എന്ന് നോക്കുമ്പോൾ കാണിച്ചു തരട്ടെ എന്ന് പറഞ്ഞ് നോക്കുമ്പോൾ ഏഴാം ഭാവത്തിലാണ് നിൽക്കുന്നത് രാഹു. അപ്പോൾ ഭാര്യ ഭർത്തൃ ബന്ധം തന്നെ വരാവുന്നൊരവസ്ഥയാണ്. അല്ലെങ്കിൽ അദ്ദേഹത്തിന് മറ്റുള്ള ബന്ധങ്ങൾ ഇഷ്ടമുണ്ടാവില്ല, അങ്ങനൊക്കെ പല അർത്ഥങ്ങളുണ്ടായിരിക്കാം. അപ്പൊ എനിക്കൊരു മനസ്സിലാക്കി അവിടെ ആവശ്യമുള്ള അർത്ഥം അതായിരുന്നു. അങ്ങനെ ഞാൻ അദ്ദേഹത്തിനോട് പറഞ്ഞു, നമുക്ക് കാര്യം ചെയ്യാം, ഞാനിത് എന്താണെന്ന് ഞാൻ കാണിച്ചു തരാം, അതുകൊണ്ട് കണ്ണടച്ചിരിക്കുക. അപ്പൊ ഞാനൊരു മുദ്ര ജപിച്ചിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു, ഇതും കൈ പിടിച്ചങ്ങനെ ഇരിക്കുക, നമ്മൾ വീട്ടിലേക്ക് പോകുന്നതായിട്ട് സങ്കല്പിക്കുക, അവിടെ എന്താണെന്നുള്ള വിശേഷം നമുക്ക് അറിയണം എന്ന് പറഞ്ഞു. അപ്പോൾ ശരി, എനിക്ക് അറിയണം സ്വാമി, കാരണം വീട്ടിൽ അത്രയും പ്രശ്നങ്ങൾ നടക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ അദ്ദേഹം കണ്ണടച്ചിരുന്നു. നമ്മൾ പ്രാർത്ഥിച്ച് അങ്ങനെ ഇരുന്നിട്ട് അദ്ദേഹം നമ്മൾ പറഞ്ഞിങ്ങനെ, ഞാനും അച്ഛ എൻ്റെ അച്ഛനും വിഷ്ണുവായും എല്ലാവരും നമ്മുടെ ഒപ്പമുണ്ട്, തൻ്റെ ഒപ്പമുണ്ട്, അതുകൊണ്ട് നീ നമുക്ക് അങ്ങോട്ട് പോകാമെന്ന് പറഞ്ഞു. അപ്പോൾ കുറേ കഴിഞ്ഞിട്ട് നോക്കുമ്പോൾ ഇദ്ദേഹത്തിൻ്റെ വീടിൻ്റെ അവിടേക്ക് എത്താനായിട്ട് പറഞ്ഞപ്പോൾ വീടിൻ്റെ അവിടേക്ക് കടക്കുന്ന സമയം ഇത് എത്തിയപ്പോൾ എന്താന്ന് പറഞ്ഞാൽ അവിടെ വഴി ബ്ലോക്കാക്കി. പറഞ്ഞു, സ്വാമി കടക്കാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞു. ഇവിടെ നിന്നാണ് ഇരുട്ടാണ്, കാണാൻ പറ്റുന്നില്ല. അപ്പം അത് എന്താണെന്ന് അറിയട്ടെ എന്ന് പറഞ്ഞിട്ട് പ്രാർത്ഥിച്ച് ഞാൻ തന്നിട്ടുള്ള ആ മുദ്ര മുഖത്തൊന്ന് ഒഴിയുമെന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞത് അവിടെ പോത്താണ് നിൽക്കുന്നത്, എൻ്റെ മാർഗ തടസ്സമായിട്ടൊരു പോത്താ നിൽക്കണമെന്ന് പറഞ്ഞു. അതെന്താ ഈ പോത്ത് നിൽക്കാൻ കാരണം എന്ന് പറഞ്ഞപ്പോൾ ഇദ്ദേഹത്തിൻ്റെ ഭർത്താവിൻ്റെ വീട് പരിസരത്താണ്. അപ്പോൾ ഭർത്താവ് വീട്ടിൽ വഴക്കായിട്ട് ഭാര്യയോട് കൂടി അവിടെ നിൽക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ ഇദ്ദേഹത്തിനെ നോക്കാൻ വിടുന്നില്ല. അങ്ങനെ അവർ തമ്മിൽ ചെറിയ പ്രശ്നങ്ങളെ കൊണ്ട് അപ്പോൾ അതിനെ കാണാത്ത തരത്തിൽ അതിനെ മാറ്റി. എന്നിട്ട് ഇനി വീട്ടിലേക്ക് ചെന്ന് കഴിഞ്ഞാൽ എന്നോട് പറയണം എന്താണ് ഏതാണ് നടക്കണമെന്ന് പറയണം എന്നുള്ള അങ്ങനെ ഒരു വ്യവസ്ഥയിൽ വീണ്ടും ആൾ ആരംഭിച്ചു. അപ്പൊ ഇതൊക്കെ കാണുന്നെന്ന് പറഞ്ഞപ്പോൾ മനസ്സിലായി, ഉറപ്പാണ് കറക്റ്റായിട്ട് ആളൊക്കെ കിട്ടുമെന്ന് മനസ്സിലായി, അല്ലെങ്കിൽ പോത്തിനൊന്നും ആൾ കാണില്ല. അങ്ങനെ അദ്ദേഹം അവിടെ ചെന്നു, ഇപ്പൊ വീട് കാണുന്നുണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ വീട്ടിലേക്ക് കയറി. അപ്പൊ ഞങ്ങളെല്ലാവരും ഇവിടെ നിൽക്കുന്നുണ്ട്, മോൾ കയറിക്കുമെന്ന് പറഞ്ഞു. അപ്പൊ എന്തോ ഒരു പുണ്യം, എന്തോ ഒരു ഭാഗ്യം, ഞങ്ങൾ പറയുന്നതൊക്കെ ആൾക്ക് ശരിയാവുന്നുണ്ട്, ആൾക്ക് മനസ്സിലാക്കാൻ ഉൾക്കൊള്ളുന്നുണ്ട്. അങ്ങനെ ഇപ്പൊ എന്ന് പറഞ്ഞ റൂമിലേക്ക് കടന്നു. പുറത്ത് ആരൊക്കെ ഉണ്ടെന്ന് ചോദിച്ചു. അപ്പൊ പറഞ്ഞു സ്വാമിയുടെ അച്ഛനുണ്ട്, ദൈവങ്ങളൊക്കെ പുറത്തുണ്ടെന്ന് പറഞ്ഞു.
അപ്പം എനിക്കും സന്തോഷമായി, കാരണം നമ്മൾ ഉദ്ദേശിച്ച കാര്യം നടക്കും, അറിയാൻ പറ്റും എന്നുള്ളതല്ലേ. അങ്ങനെ ആ റൂമിലേക്ക് കയറിയപ്പോൾ പറഞ്ഞു, മോളൊരു കാര്യം ചെയ്യും, എന്നും രാത്രി കിടക്കാറുള്ള പോലെ കിടക്കുമെന്ന് പറഞ്ഞു. അങ്ങനെ ആൾ പറഞ്ഞു കിടന്നു, ഇനി പുതച്ചോളൂ എന്ന് പറഞ്ഞു. എങ്ങനെയൊക്കെ ചെയ്യാറുള്ളത് വെച്ചാൽ മാതിരി ചെയ്യുമെന്ന് പറഞ്ഞു. അങ്ങനെ മോള് ഉറങ്ങുന്നതായിട്ട് അഭിനയിക്കുക, എന്താ ഉണ്ടാവണേന്ന് അറിയട്ടെ എന്ന് പറഞ്ഞു. അങ്ങനെ എന്തെന്ന് പറഞ്ഞാൽ ഇതാ എൻ്റെ ഒരു കാ എൻ്റെ കാലിൽ കൂടെ എൻ്റെ ഒരു സാധനം അരിച്ചു വരുന്നുണ്ട് സ്വാമി എന്ന് പറഞ്ഞു. അരിച്ചു വന്ന് അരിച്ചു വന്നത് എൻ്റെ ശരീരത്തിലേക്ക് കൊണ്ട് കയറി കയറി വരുന്നു, എൻ്റെ മുഖത്തിൻ്റെ അവിടേക്ക് എത്തി. അപ്പം അത് എന്താണെന്ന് അറിയട്ടെ എന്ന് പറഞ്ഞിട്ട് കാണിച്ചു തരണമെന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞു വ്യക്തമല്ല എന്ന് പറഞ്ഞു. എന്നാലും പ്രാർത്ഥിക്കുള്ളൂ, പ്രാർത്ഥിച്ചിട്ട് ആ ഞാൻ തന്നിട്ടുള്ളത് അതിൻ്റെ മുഖത്ത് ഒഴിയുമോ എന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞു അഞ്ച് തലയുള്ളൊരു കരിനാഗാണ് എൻ്റെ ശരീരത്തിൽ കിടക്കുന്നത്. പെട്ടെന്ന് തന്നെ അത് അതിൻ്റെ രൂപം മാറി ഒരു മനുഷ്യൻ്റെ രൂപം മാറി പെട്ടത്തലയായിട്ട് രൂപമായി. അങ്ങനെ അദ്ദേഹത്തിൻ്റെ ആ വെയിറ്റ് താങ്ങാൻ പറ്റാണ്ട് എൻ്റെ മുന്നിലുള്ള ചെയറിലാണ് ഇരിക്കണമെങ്കിൽ തന്നെ അദ്ദേഹത്തിൻ്റെ ആ ചേഷ്ടകൾ, മുഖത്തെ ആംഗ്യങ്ങളൊക്കെ ഒരു ഭയങ്കര വല്ലാത്ത എന്തോ ഒരു ഭാരം എടുക്കുന്ന ഒരു ഇതിലാണ് കാണിച്ചത്. അങ്ങനെ പറഞ്ഞു. ഇപ്പോഴും ഞാൻ പറഞ്ഞു, നമ്മൾ വലിയ ആളായിട്ടല്ല, നമ്മുടെ പിന്നിൽ ദൈവങ്ങളുണ്ട്, അവരുടെ അനുഗ്രഹങ്ങളെ കൊണ്ട് ശക്തി കൊണ്ടാ പറഞ്ഞു ആ കുട്ടീനെ ഇനി ഉപദ്രവിക്കാൻ പാടില്ല, നിങ്ങൾ ആരാണ് എന്താണെന്ന് പറയണമെന്ന് പറഞ്ഞു. അങ്ങനെ രണ്ട് സെക്കൻഡ് കഴിഞ്ഞപ്പോൾ ചോദിച്ചപ്പോൾ പറഞ്ഞത് അപ്പം ആ ആള് എന്നുള്ളത് ആള് വീണ്ടും പാമ്പായി, അതിൻ്റെ ശരീരത്തിൽ നിന്ന് ഉറന്നിറങ്ങി അവിടെ അടിക്കുകയാണ്, തലയെ ഇട്ടിട്ട് അടിക്കുകയാണ്, കല്ലുമ്മ അടിക്കുകയെന്ന് പറഞ്ഞു. അങ്ങനെ പറഞ്ഞ് അടിക്കരുത്, നിങ്ങൾ ആരാണ് എന്താണെന്ന് വ്യക്തമാക്കണം എന്ന് പറഞ്ഞു. അപ്പം പിന്നെ പെട്ടെന്ന് ഇദ്ദേഹം കുറച്ചു നേരം ആലോചിച്ചിരുന്നിട്ട് ആ അദ്ദേഹത്തിൻ്റെ ഭാഷ, അദ്ദേഹത്തിൻ്റെ വാക്കുകൾ ഇദ്ദേഹം സംസാരിക്കാൻ തുടങ്ങി. ഞാൻ പറഞ്ഞു, ഞാൻ ഇതിവർ താമസിക്കുന്നത് ഇങ്ങനെ ഒരു പാമ്പും കാവൊക്കെ ഉണ്ടായിരുന്ന സ്ഥലത്താണ്, നിറയെ പുറ്റുകളൊക്കെ ഉണ്ടായിരുന്ന അങ്ങനത്തെ വലിയൊരു പറമ്പ്, കാടായിട്ട് കിടന്ന ഒരു പറമ്പാണ്. അപ്പോൾ ഒരു സർപ്പക്കാവുണ്ട്. ആ സർപ്പക്കാവിൻ്റെ അത് ഇന്ന് ആ പറമ്പൊക്കെ ഒന്ന് പല കഷ്ണങ്ങളായിട്ട് മുറിച്ചു കൊടുത്തു. ആ മുറിച്ചു കൊടുത്തതിൽ ഈ കാവും നഷ്ടപ്പെട്ടു, കാവിൻ്റെ അടുത്ത മരങ്ങളൊക്കെ എല്ലാം മുറിച്ചു. അവിടെ വലിയ കുറേ അധികം വീടുകൾ വരികയാണ്. അപ്പം ഇതിലാണ് ഈ കുട്ടി, കുട്ടിയുടെ അമ്മയ്ക്ക് അച്ഛനൊക്കെ കഞ്ഞി കൊണ്ടുപോവുക. അപ്പോൾ കഞ്ഞി കൊണ്ടുപോയിട്ട് വരുമ്പോൾ ആ വഴി ഇതിൽ തന്നെ വരിക, കാരണം അവിടെ കാവൊന്നുമില്ലൊക്കെ മുറിച്ചു പോയി. പക്ഷെ അവിടെ ഒരു ഒറ്റ മരം നിന്നിരുന്നു, മരം എല്ലാം ഇതിൻ്റെ ഈ വള്ളിപ്പടർപ്പൊക്കെ പോയിട്ട് ആ മരത്തുനിന്ന് ഞാനുണ്ടാവും ഞാനുണ്ടാവും എന്ന് പറഞ്ഞാൽ പാമ്പുണ്ടെന്നാണ് അദ്ദേഹം നമ്മളോട് പറഞ്ഞ് മനസ്സിലാക്കി തരുന്നത്. അപ്പൊ എന്നിങ്ങനെ വരുന്നത് കണ്ടിട്ട് നോക്കുമ്പോൾ ഈ കുട്ടിയുടെ എന്തോ ഒരു ആകർഷണം തോന്നി, ഇഷ്ടം തോന്നി. അങ്ങനെ പിന്നെ ഞാൻ ഉള്ള വരവിന് വേണ്ടി കാത്തിരുന്നു തുടങ്ങി. അങ്ങനെ ഉള്ള വിയർപ്പിൻ്റെ മണമൊക്കെ അടിച്ചു കഴിഞ്ഞാൽ എനിക്ക് പെട്ടെന്ന് ഞാൻ ശ്രദ്ധിക്കും. ഞാൻ ഒരിക്കൽ കഞ്ഞി കൊണ്ടുകൊടുത്ത് വരുന്ന സമയത്ത് പെട്ടെന്ന് ഞാൻ ശബ്ദത്തോടു കൂടി വീണു. അങ്ങനെ അവൾ പേടിച്ചു, എന്നെ കണ്ടിട്ടൊന്നുമില്ല, പക്ഷെ പേടിച്ചു അവൾ. ആ പേടിച്ചോട് കൂടിയിട്ട് പിന്നെ ഞാൻ അവളൊപ്പം എനിക്ക് ഉണ്ടായി തുടങ്ങി എന്ന് പറഞ്ഞു.
അപ്പൊ ഇത് നെഗറ്റീവ് ശക്തിയാണ്, ഒറിജിനൽ പാമ്പല്ല, നെഗറ്റീവ് ശക്തിയാണ്. അങ്ങനെ ഇദ്ദേഹത്തിന് ഇദ്ദേഹം അപ്പൊ പറയാം, ഞാൻ പ്രായപൂർത്തിയാവും ഒരു പ്രായപൂർത്തിയാവുന്നവരെ ഞാൻ വെയിറ്റ് ചെയ്ത് കാത്തിരുന്നു. പ്രായപൂർത്തിയായതിനു ശേഷം ഞാൻ ഇവളെ ഉപയോഗിക്കാൻ തുടങ്ങി, അവളെൻ്റെയാണ്. അപ്പോൾ ഞാൻ ചോദിച്ചു, ഇവർക്ക് മക്കളെ കുട്ടിയായില്ലോ എന്ന് പറഞ്ഞു, കല്യാണം കഴിഞ്ഞ് കുട്ടിയായില്ലോ എന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞു, കല്യാണം കഴിയാനുള്ള യോഗം ഉണ്ടായിരുന്നു, ഒരു കുട്ടി ഉണ്ടാവാനുള്ള യോഗം ഉണ്ടായിരുന്നു, ഇതോടെ കൂടി കഴിഞ്ഞു. ഇത്രയും വർഷമായിട്ട് അവളെ തൊടാൻ സമ്മതിച്ചിട്ടില്ല. കുട്ടി ഉണ്ടായിട്ട് ഇപ്പോൾ ഒരു നാല് വയസ്സെന്ന് പറഞ്ഞു, ഇതുവരെ ഭർത്താവിനോട് തൊടാനായിട്ട് ഞാൻ സമ്മതിച്ചിട്ടില്ല. ഇനിയും ഞാനല്ലാതെ മറ്റൊരാളുടെ ശരീരത്തിൽ കൈ വയ്ക്കാൻ എനിക്ക് ഇഷ്ടമല്ല എന്ന് അദ്ദേഹം പറയാ. അതേപോലെ തന്നെ അതാണ് അവരുടെ വീട്ടിലെ പ്രശ്നങ്ങൾ. കാരണം ഭാര്യയുടെ അടുത്ത് വന്നു കഴിഞ്ഞ് ഭാര്യ കിടക്കാൻ സമ്മതിക്കില്ല, സഹകരിക്കില്ല ആള്. അപ്പൊ അതെന്ത് എന്ന് ചോദിക്കുമ്പോൾ അതിൻ്റെ ഉത്തരമാണ് ഇപ്പൊ ഈ സംഭവം കാണുന്നത്. അപ്പൊ അതിനെ സാധൂകരിക്കുന്ന അല്ലെങ്കിൽ ന്യായീകരിക്കുന്ന ഒരു കാര്യം കൂടി അദ്ദേഹം പറഞ്ഞു. ഞാൻ നിത്യം വരും, നിത്യം വന്നു കഴിഞ്ഞാൽ ഇവിടെ ചിലപ്പോൾ ഏതെങ്കിലും പണിയൊക്കെയോ പണികൾ ചെയ്തുകൊണ്ടിരിക്കുകയോ ഞാനിവളെ വിളിക്കും, വിളിച്ചു കഴിഞ്ഞാൽ അവൾ എൻ്റെ അടുത്തേക്ക് വരും. അത് ഈ കുട്ടി നോർമൽ നോർമലായതിൻ്റെ ശേഷം പിന്നെ പറഞ്ഞു കേട്ടോ, അങ്ങനെ ഞാൻ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ചെയ്ത് കുട്ടീനൊക്കെ ഒക്കെ പുറപ്പിച്ച് ഭക്ഷണം കൊടുത്തല്ല ചായ കൊടുത്ത് പാത്രം മുറി എന്തെങ്കിലും വീട്ടുപണിയൊക്കെ ആയിട്ട് നിൽക്കുന്ന സമയത്താവും എനിക്കിങ്ങനെ എൻ്റെ ചെവിട്ടിൽ ഈ വിളി വന്നിട്ട് ആരെ വിളിക്കും എനിക്കറിയില്ല. ആ വിളി എൻ്റെ കാത്തിൽ കാതിൽ വീഴും. ആ കാതിൽ വിഴി വിളി വന്നു കഴിഞ്ഞാൽ ഞാൻ എന്താണ് ചെയ്യുന്നത് വെച്ചാൽ അവിടെ എല്ലാം ഇട്ടിട്ട് നേരെ വന്നിട്ട് അകത്ത് കട്ടിലിൽ കിടക്കും. പിന്നെ എപ്പോഴോ ഇതിങ്ങനെ എന്നെ വിട്ടുപോകാൻ എനിക്കറിയില്ല. അവിടെ വന്ന് കിടന്ന് ഞാൻ ഉറങ്ങും. എൻ്റെ ശരീരത്തിലേക്ക് എന്തൊരു സാധനം വരുന്ന അരിച്ചു വരുന്ന പോലെ ഫീൽ ചെയ്യും. പിന്നെ എനിക്കൊന്നും ഓർമ്മ ഉണ്ടാവില്ല. പിന്നെ ചിലപ്പോൾ ഒരു മണി രണ്ട് മണിയൊക്കെ ആവും എൻ്റെ ശരീരത്തിൽ നിന്ന് വിട്ടു പോകുമ്പോൾ. പിന്നെ ആ ക്ഷീണത്തിൽ അങ്ങനെ കിടക്കും. നിത്യം ഇങ്ങനെ ആയിരിക്കുമ്പോൾ എന്താവും? അതാണ് ഭർത്താവ് വരുന്ന സമയത്ത് ഇവിടെ ക്ഷീണം മാറിയിട്ടില്ല, ഉറക്കം വിട്ടിട്ടില്ല, ആലസ്യത്തോട് കൂടിയിട്ട് എനിക്ക് വരിക. അപ്പം ഇവര് ഇദ്ദേഹം വിചാരിക്കുന്ന വേറെ ആരോടൊപ്പമൊക്കെ കൂടി കിടന്നിട്ടാണ് വരുന്നത്, അങ്ങനെയുള്ളൊരു ഭാഷയാണ് ആളുടെ മനസ്സിൽ തോന്നുന്നത്. കാരണം ഇവര് സ്നേഹിച്ച് കല്യാണം കഴിച്ചവരാ. അപ്പൊ എന്നെ കാട്ടി കൂടുതൽ നല്ല സൗന്ദര്യമുള്ള ആളാ അല്ലെങ്കിൽ ഒന്നുകൂടി സാമ്പത്തികമുള്ള ആളാ ആളിനെ കണ്ടപ്പോൾ അവള് അങ്ങനെയാണ് ചിന്തിക്കാൻ കഴിഞ്ഞുള്ളൂ. അപ്പോൾ ഇവരോട് പറഞ്ഞിങ്ങനെ, അപ്പൊ ഇത്രയും കാര്യങ്ങളൊക്കെ പറഞ്ഞു. അപ്പൊ വന്നു കഴിഞ്ഞാൽ അപ്പൊ അവർക്ക് ഈ കുട്ടിക്ക് ഓർമ്മ വരുമ്പോൾ കൈമ വെണ്ണീരൊക്കെ ഉണ്ടാവില്ല, സോപ്പും അതൊക്കെ ഉണങ്ങിയിട്ട് വരും. കാരണം പണികൾ ചെയ്തുകൊണ്ടിരിക്കുക. അപ്പൊ പറഞ്ഞു ഇനി ഞാൻ പിന്നെ എന്നല്ലാണ്ട് തൊടാൻ സമ്മതിക്കില്ല എന്ന് പറഞ്ഞു. അങ്ങനെ കാര്യങ്ങളൊക്കെ പറഞ്ഞു. എന്നു പറഞ്ഞാൽ ഇതൊരു മനുഷ്യ സ്ത്രീയാണ്, നിങ്ങളൊരു ആത്മാവും ഉണ്ടെന്ന് പറയുന്നു. അപ്പൊ അതുകൊണ്ടാണ് ഇത്രയും വർഷങ്ങളായിട്ട് നിങ്ങൾ ഈ കുട്ടീനെ ഉപയോഗിച്ചിരുന്നത്, ഇവരുടെ വീട്ടിൽ പ്രശ്നങ്ങളുണ്ടായിരുന്നത്. അപ്പൊ അതുകൊണ്ട് ഇത് ചിലപ്പോൾ യോഗമായിരിക്കും, ഈശ്വരന്റെ യോഗമായിരിക്കാം. അപ്പൊ ഇനി മുതൽ അങ്ങനെ ഒരു സംഭവം ഉണ്ടാകാനായിട്ട് പാടില്ല. നിങ്ങൾക്ക് നമ്മൾ നല്ല കൃത്യമായിട്ട് കർമ്മങ്ങൾ ചെയ്തിട്ട് നിങ്ങളുടെ ശരീരത്തിൽ നിന്ന് അല്ലെങ്കിൽ നിങ്ങളിരിക്കുന്ന സ്ഥലത്ത് നിന്ന് ആവാഹിച്ചിട്ട്, അപ്പൊ ഇതാ പറഞ്ഞിരുന്നു, എൻ്റെ എല്ലാം നശിച്ചു പോയി, എനിക്കിനൊരു തങ്ങാനായിട്ടില്ല, എൻ്റേതായ ആളുകൾ, അവൾക്ക് ഭാര്യയും അങ്ങനെയുള്ളതൊക്കെ ഉണ്ടായിരുന്നു, എല്ലാം പോയി, ഞാൻ മാത്രമായി പെട്ടുള്ളതൊക്കെ തീയിട്ട് കളഞ്ഞെന്നാണ് പറയണത്, കാടുമൊക്കെ വെട്ടിയിട്ട്.
അപ്പം ഇന്ന് ഇവളില്ലാണ്ട് എനിക്കൊരു ജീവിതത്തിൽ ഒഴിവാക്കാൻ പറ്റില്ല, അങ്ങനെയായിരുന്നു പറഞ്ഞു. അപ്പം ഇതിൻ്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞു. അപ്പം ഇതുകൊണ്ട് ഇനി മുതൽ ഉപദ്രവിക്കാൻ പാടില്ല, നിങ്ങളുടെ ദോഷം ഇത് ഞാൻ പറഞ്ഞത് ഭാഗ്യമാണ്, നിങ്ങളുടെ യോഗമായിരിക്കാം ഇങ്ങനെ മാതിരിയൊക്കെ ജീവിക്കുന്നത്. കഴിഞ്ഞ ജന്മത്തിൽ കഴിഞ്ഞ കഴിഞ്ഞുപോയ ജന്മങ്ങളിൽ നിങ്ങളൊക്കെ ഇതേപോലെ തന്നെ നാഗങ്ങളോ ആരെങ്കിലായിരിക്കാം, അതിലൊരു മനുഷ്യ അവതാരത്തിലായിരിക്കാം, അല്ലെങ്കിൽ ജന്മത്തിലായിരിക്കണം ഇവരായിട്ട് കൂട്ടിമുട്ടാനായിട്ട് പറ്റിയിട്ടുള്ളത്, അല്ലെങ്കിൽ നിങ്ങൾ സർപ്പത്തിൻ്റെ ആ ഒരു ഇതിലായിരിക്കാം കൂട്ടിമുട്ടിയിട്ടുള്ളത്. അപ്പം എന്തായാലും ഇവിടുന്ന് നമ്മളിവർ എന്നാ വരണമെന്ന് വെച്ചാൽ അന്ന് തൊട്ട് നിങ്ങൾ പിരിയണം. നിങ്ങൾ കൃത്യമായിട്ട് ഇതേപോലെ തന്നെ രണ്ട് പ്രതിമ വെച്ച് സർപ്പത്തിൻ്റെ അതിനെ ആവാഹിച്ചിട്ട് നിങ്ങളെ പാതിരക്കുന്ന് മനയിൽ സമർപ്പിക്കാന്ന് പറഞ്ഞു. അപ്പോൾ ആ പാതിരക്കുന്ന് മനയിലത്തെ തിരുമേനിയാണ് എൻ്റെ വീട്ടിലും സർപ്പക്കാവ് വെച്ചിട്ടുള്ളത്, പാമ്പിനെ കുടിയിരുത്തിയിട്ടുള്ളത്. അപ്പം ഇവിടേക്ക് സമർപ്പിക്കണമെന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു വേണ്ട, ആള് പറയാ. അപ്പോൾ പറഞ്ഞു എനിക്ക് കാണിച്ചു തരുന്നുണ്ട്, ഇങ്ങനെ സ്റ്റെപ്പൊക്കെ ഇട്ടിട്ട് ഉള്ളൊരു കയറി പോകുന്നൊരു വഴി കണ്ടെന്ന് പറഞ്ഞു. പാതിരക്കുന്ന് മന എനിക്ക് അങ്ങനെ പോകാം, ആ സ്റ്റെപ്പുകളൊക്കെ കയറി പോകണം, കുറച്ച് ഉയരത്തില്ല, റോഡ് വിട്ട് കുറച്ച് ഉയരത്തില്ല. അപ്പോൾ ആ മനയിൽ മതി, ഞാൻ പൊക്കോണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ അത് കഴിഞ്ഞ് കർമ്മങ്ങൾ ചെയ്യുന്ന ആ ആ സമയം വന്നെത്തി. അപ്പോൾ കർമ്മങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഈ പറഞ്ഞിട്ടുണ്ടായിരുന്ന ഒരു സാധാരണ ഒരു ഇതിലല്ല, അദ്ദേഹം ഭയങ്കര വയലൻ്റ് ആയിട്ടായിരുന്നു. അപ്പോൾ സെക്കൻഡ് ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്, ഇപ്പം എന്തുണ്ട് ഇപ്പം എന്തുണ്ട് ഇപ്പം എന്തുണ്ടെന്ന് ചോദിച്ചുകൊണ്ടേയിരിക്കുന്നു. കർമ്മങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നു. ഇയാൾ അരി നെല്ലെടുത്ത് ഒഴിഞ്ഞുകൊണ്ടിരിക്കുന്നു. എൻ്റെ ശരീരത്തിൽ ബാധിച്ചിരിക്കുന്ന അല്ലെങ്കിൽ പ്രേതദോഷവും ശത്രുദോഷമൊക്കെ വിട്ടുമാറട്ടെ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ചോദിക്കുമ്പോൾ പറയും, അത് പറയുന്നത് നിറയെ പാമ്പാ, എൻ്റെ ചുറ്റും നിറയെ പാമ്പാ, അല്ലെങ്കിൽ എൻ്റെ വയറിന് ചുറ്റിയിട്ട് ശരീരത്തിൽ മൊത്തം ചുറ്റിയിട്ട് ആൾക്കതൊക്കെ അനുഭവപ്പെടുന്നുണ്ട്, നമ്മൾ കാണുന്നില്ല എന്നുള്ളത്. എന്ത് സംഭവം ഒരു വ്യക്തി ഇതേപോലെ കാണുന്നുണ്ടെങ്കിൽ നമ്മളതിനെ കളിയാക്കാനായിട്ട് ശ്രമിക്കുള്ളൂ. എനിക്ക് മാനസിക എനിക്ക് ഭ്രാന്താന്ന് പറയും, വട്ടളകി എന്ന് പറയും. പക്ഷെ മിക്കതും അദ്ദേഹം അനുഭവിക്കുന്ന ഒരു വസ്തുതയായിരിക്കാം. പക്ഷെ കാരണം നമുക്ക് കാണാൻ പറ്റില്ല, നമുക്ക് കാണുന്നതേ നമുക്ക് കണ്ടു എന്ന് പറയാൻ പറ്റില്ല. പക്ഷെ അദ്ദേഹം അനുഭവിക്കുന്ന ഒരു അവസ്ഥയാണ്. അപ്പൊ ഇതുപോലെ ഒരുപാട് ആളുകൾക്ക് ഇങ്ങനെ അനുഭവം ഉണ്ടായത് കൊണ്ട് ആണ് നമ്മളത് തറപ്പിച്ച് പറയുന്നത്. അങ്ങനെ അപ്പൊ ഇദ്ദേഹം പറയും ലാസ്റ്റ് മൂമെന്റിൽ ആവാഹിക്കേണ്ട സമയമായപ്പോ ഇയാൾ ചോദിക്കുകയാണ്, ഈ നാഗം ചോദിക്കുകയാണ്, ഇദ്ദേഹത്തിന് അറിയാം, കേൾക്കാം, ഒന്ന് കിടക്കുമെന്ന് ചോദിക്കും, ഒന്ന് കിടക്കും, ഇത്തിരി നേരം ഞാൻ പോവാൻ എനിക്ക് കുഴപ്പമില്ല, ഞാൻ പൊക്കോണ്ട്, ഇത്തിരി നേരം നീ കിടക്കുന്നു. അപ്പൊ ആ പോകുന്ന സമയം വരെ അദ്ദേഹത്തിന്റെ ആ ലക്ഷ്യം അല്ലെങ്കിൽ ആ ഇഷ്ടങ്ങളോടുള്ള ഇഷ്ടം, ആ ഇത് ഈ കാര്യം കൂടി സാധിപ്പിച്ചിട്ട് പോകണം, ഒരു സെക്കൻഡുള്ള ഞാൻ സെക്കൻഡില് അങ്ങനത്തെ ഒരു അവസ്ഥയിലേക്ക് അതിൻ്റെ ഫുൾ ഇഷ്ടം അല്ല താല്പര്യം എന്തായിരിക്കും നമുക്ക് ഊഹിക്കാം. അങ്ങനെ കർമ്മങ്ങൾ ചെയ്തു, ആവാഹിച്ചു. ഇനി എങ്ങനെയാണ് വ്യക്തമായിട്ട് നോക്കുന്നു പറഞ്ഞു. ആവാഹിക്കാൻ കുറച്ച് കഷ്ടപ്പെട്ടു കേട്ടോ അതിലേക്ക് സാന്നിധ്യപ്പെടുത്താനായിട്ട്. പിന്നെ അത് കണ്ടില്ല.
പിന്നെ അവിടെ ആൾക്ക് കാണാൻ കാണാനില്ല. ഇനി അങ്ങനെ പ്രാർത്ഥിച്ച് നമ്മൾ ആവാഹിച്ച് വെച്ച് എനിക്ക് നോക്കുമെന്ന് പറഞ്ഞു. അവൻ നോക്കുമ്പോൾ പറഞ്ഞു, നല്ല പ്രകാശം കാണുന്നുണ്ട്, മതി. അങ്ങനെ അത് ആവാ കഴിഞ്ഞിട്ട് പാതിരക്കുന്ന് മനയിൽ കൊണ്ടുപോയിട്ട് അവിടുത്തെ തിരുമേനിയോട്, ഇവിടെ വന്നിട്ടുണ്ടായിരുന്ന തിരുമേനിനെ പേര് ചോദിച്ചിട്ട് ആ കാര്യം പറയാൻ പറഞ്ഞു. അപ്പോൾ പറഞ്ഞു കുഴപ്പമില്ല, അതവിടെ കൊണ്ടുവച്ചോളൂ എന്ന് പറഞ്ഞു. അതവിടെ ഇവർ പറഞ്ഞ സ്ഥലത്ത് വെച്ച് പുറത്തു വന്നിട്ട് ഇദ്ദേഹം പ്രാർത്ഥിച്ച് കണ്ണടച്ച് നോക്കുന്നുണ്ട്. നേരത്തെ കാണിച്ചിരുന്ന അവർ വെച്ചു കൊടുക്കുന്ന വലിയൊരു സർപ്പത്തിൻ്റെ നല്ലൊരു രൂപം, ഒരു വെള്ള വെള്ളി കളറ്, അതപ്പം തന്നെ വിട്ടു പോവുകയും ചെയ്തു. അപ്പോൾ ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഒരുപാട് ആളുകൾക്ക്, സ്ത്രീകൾക്കാണ് കൂടുതൽ ഇതിൻ്റെ ദുരിതങ്ങളുണ്ടാകുക. അപ്പോൾ കൃത്യമായിട്ട് അവരെ ശാരീരികമായിട്ട് അവരെ അനുഭവിക്കുന്നത്. അത് അങ്ങനെ വരുമ്പോൾ ആ കുടുംബത്തിലെ മിക്ക ഈ എന്താ പറയുക, ഭർത്താവും ഭാര്യയും ഭർത്താവും തമ്മിൽ യാതൊരു ചേർച്ച ഉണ്ടാവില്ല, വഴക്കായിരിക്കും. ഭാര്യയ്ക്ക് ഭർത്താവിനും പറ്റില്ല, ഭർത്താവ് വരുന്നത് ഭാര്യയ്ക്കും ഇഷ്ടാവില്ല. ചിലപ്പോൾ രണ്ട് സ്ഥലത്തായിരിക്കും കിടക്കുക. അതേപോലെ തന്നെ അബോർഷനാകാം, രണ്ട് മാസത്തിൽ കൂടുതൽ ചിലപ്പോൾ വിശേഷമാകില്ല. അതേപോലെ തന്നെ ഇതുവരെ ഈ സംഗതികളൊക്കെ ഉണ്ട് വെച്ചെങ്കിൽ ബന്ധപ്പെട്ട് ഭർത്താവ് വന്നു കഴിഞ്ഞാൽ ഭയങ്കര വേദനയോ പ്രശ്നങ്ങളോ, അതായത് ഏത് തരത്തിലായാലും അദ്ദേഹത്തിനെ അടുപ്പിക്കില്ല അങ്ങനെ. അപ്പം ഇതൊക്കെ വളരെ സീരിയസ് ആയിട്ടുള്ള വളരെ ബുദ്ധിമുട്ടുണ്ടാക്കണതാണ്. ഇങ്ങനെയൊക്കെ മനസ്സിലാക്കി കഴിഞ്ഞാൽ അത്രയും പെട്ടെന്ന് കർമ്മങ്ങൾ ചെയ്ത് മാറ്റി തന്നെ. അത് ചില സർപ്പങ്ങൾ സാന്നിധ്യമുള്ള സ്ഥലത്ത് മാത്രം ഉണ്ടാകുമ്പോഴാട്ടോ വീട് വരുമ്പോൾ ഇത്ര പ്രശ്നങ്ങളുള്ളൂ, അല്ലാത്ത സ്ഥലത്തൊന്നും കുഴപ്പമുണ്ടായിക്കൊള്ളുന്നില്ല. അപ്പോൾ ഇങ്ങനെയൊക്കെ വന്നു കഴിഞ്ഞാൽ ഇതാണ് ദുരിതം. അപ്പോൾ അതേപോലെ തന്നെ കല്യാണം കഴിയാനുള്ളവർക്ക് കഴിയില്ല. അവരുടെ വീട്ടിലാണെങ്കിൽ സർപ്പക്കാവ് നശിച്ച സ്ഥലത്താണ് വീട് വന്നെങ്കിൽ കല്യാണം കഴിഞ്ഞ് മക്കൾക്കാണെങ്കിൽ ഇങ്ങോട്ട് കൊണ്ടുവരുന്നവർക്ക് അതിന് അതും കഴിയില്ല, കൊടുത്തവർക്ക് അതിന് നിൽക്കില്ല, അങ്ങനെ മൊത്തം പ്രശ്നങ്ങളായിരിക്കും. അപ്പൊ ഇതിനെ നോക്കി അറിഞ്ഞ് ഇതിന്റെ വിഷമങ്ങളാണ് എന്ന് അറിഞ്ഞു കഴി അറിഞ്ഞു കഴിഞ്ഞാൽ കൃത്യമായിട്ട് പരിഹാരങ്ങൾ ചെയ്യാം. സർപ്പങ്ങളുടെ പ്രതിമകളൊക്കെ വെച്ചിട്ട് അതിനോടുകൂടി മറ്റു ദോഷങ്ങളുണ്ട് വെച്ച് മറ്റു മൂർത്തികളുടെ സാന്നിധ്യം അതൊക്കെ അവസാനിപ്പിക്കണം. സർപ്പത്തിന്റെ പ്രതിമയിലേക്ക് ആവാഹിച്ചിട്ട് അത് സർപ്പക്കാവിൽ കൊടുത്തു വന്നാൽ പാലും നൂറും കഴിക്കുക, അല്ലെങ്കിൽ സർപ്പബലി കഴിക്കുക, അല്ലെങ്കിൽ സൗകര്യം പോലെ സർപ്പപ്പാട്ട് കഴിക്കുക. ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ വളരെയധികം വ്യത്യാസങ്ങളുണ്ടാകും. അതെല്ലാം മാറി ഈശ്വരൻ്റെ യോഗ അനുസരിച്ച് അവർ വീണ്ടും നല്ല ഭാര്യ ഭർത്താക്കന്മാരായിട്ട് ജീവിക്കാനുള്ള അനുഗ്രഹം അവർക്കുണ്ടാകും. അപ്പോൾ ഈ അറിവ് ഈ അറിവ് നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.